തായ്വാനിലെ കടന്നുകയറ്റങ്ങൾ അവസാനിപ്പിക്കാതെ ചൈന. തായ്വാൻ തങ്ങളുടെ പ്രദേശത്തിന്റെ ഭാഗമാണെന്ന് ഉന്നയിച്ചുകൊണ്ടാണ് ഈ കടന്നുകയറ്റങ്ങൾ ചൈന നടത്തുന്നത്. എന്നാൽ ഈ വർദ്ധിച്ചു വരുന്ന സംഘർഷ സാഹചര്യങ്ങൾ തായ്വാനെ കൂടുതൽ ചൊടിപ്പിക്കുകയാണ്. തായ്വാനിലെ ദേശീയ പ്രതിരോധ മന്ത്രാലയം തിങ്കളാഴ്ച റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് 9 PLA വിമാനങ്ങളും 11 പ്ലാൻ കപ്പലുകളും ഒരു ഔദ്യോഗിക കപ്പലും തങ്ങളുടെ പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്ന് തായ്വാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എക്സിലെ ഒരു പോസ്റ്റിൽ 9 സോർട്ടികളിൽ 3 എണ്ണം മീഡിയൻ ലൈൻ കടന്ന് തായ്വാനിലെ തെക്കു പടിഞ്ഞാറൻ കിഴക്കൻ ആരിസിൽ പ്രവേശിച്ചതായി MND പങ്കിട്ടു. 9 PLA വിമാനങ്ങൾ, 11 പ്ലാൻ കപ്പലുകൾ, തായ്വാനു ചുറ്റും പ്രവർത്തിക്കുന്ന ഒരു ഔദ്യോഗിക കപ്പൽ എന്നിവ ഇന്ന് രാവിലെ 6 മണിക്കാണ് കണ്ടെത്തിയത്. 9 സോർട്ടിയിൽ 3 എണ്ണം മീഡിയൻ ലൈൻ കടന്ന് തായ്വാന്റെ തെക്കു പടിഞ്ഞാറൻ കിഴക്കൻ ആരിസിലേക്ക് പ്രവേശിച്ചു. ഞങ്ങൾ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയും പ്രതികരിക്കുകയും ചെയ്തു. ഞായറാഴ്ച തായ്വാൻ തങ്ങളുടെ പ്രദേശത്ത് 27 PLA വിമാനങ്ങളും 11 പ്ലാൻ കപ്പലുകളും 3 ഔദ്യോഗിക കപ്പലുകളും സർവീസ് നടത്തുന്നതായി രേഖപ്പെടുത്തിയിരുന്നു. ഇന്ന് രാവിലെ 6 മണിവരെ തായ്വാന് ചുറ്റും പ്രവർത്തിക്കുന്ന 27 PLA വിമാനങ്ങൾ, 11 പ്ലാൻ കപ്പലുകൾ, 3 ഔദ്യോഗിക കപ്പലുകൾ എന്നിവ കണ്ടെത്തിയതായി എക്സിലെ ഒരു പോസ്റ്റിൽ വ്യക്തമാക്കി. 27 സോർട്ടിയിൽ 25 എണ്ണവും മീഡിയൻ ലൈൻ കടന്ന് തായ്വാൻ വടക്കൻ തെക്കു പടിഞ്ഞാറൻ തെക്കുകിഴക്കൻ ആരിസിൽ പ്രവേശിച്ചു. ഞങ്ങൾ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയും പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. പീപ്പിൾസ് ലിബറേഷൻ ആർമി വിമാനങ്ങൾ 12 തവണ തായ്വാൻ കടലിടുക്ക് മീഡിയൻ ലൈൻ കടന്ന് ദ്വീപിന്റെ തെക്ക് തെക്കുകിഴക്കൻ വ്യോമ പ്രതിരോധ മേഖലയിലേക്ക് പറന്നുയർന്നതായി തായ്വാൻ ദേശീയ പ്രതിരോധ മന്ത്രാലയം ശനിയാഴ്ച റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഷെൻയാങ് J-16 Chinese ഇരട്ട engine jet, heavy bomber KJ-500 എന്നിവ ഉൾപ്പെട്ട വിമാനമാണ് ഉൾപ്പെട്ടതെന്നും MND പറഞ്ഞു. ചൈനയുടെ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളെ ചെറുക്കുന്നതിനായി തായ്വാൻ അതിന്റെ സൈനിക ദേശീയ സുരക്ഷാ ചട്ടക്കൂട് തീവ്രമായി അവലോകനം ചെയ്യുകയും പരിഷ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം മഞ്ഞക്കടലിൽ ലൈവ് ഫയർ മിസൈൽ അഭ്യാസങ്ങൾക്കുള്ള പദ്ധതികൾ ചൈനീസ് സമുദ്രാധികൃതർ പ്രഖ്യാപിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷം രാഷ്ട്രീയ നേട്ടത്തിനായി ചൈന ജപ്പാനുമായി പിരിമുറുക്കം സൃഷ്ടിക്കുകയാണെന്ന് തായ്വാൻ പ്രസിഡൻഷ്യൽ ഓഫീസ് ആരോപിക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ മധ്യമഞ്ഞക്കടലിൽ പീപ്പിൾസ് ലിബറേഷൻ ആർമി ലൈവ് യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ച് മിസൈൽ വിക്ഷേപണം നടത്തുമെന്ന് ചൈനയുടെ Maritime Safety Administration navigation alert പുറപ്പെടുവിച്ചതായി the Taipei times report ചെയ്തു. തായ്പേയ് ടൈംസ് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ജപ്പാനിലെ ചൈനീസ് പൗരന്മാർ വർദ്ധിച്ചു വരുന്ന ക്രിമിനൽ അപകട സാധ്യതകൾ നേരിടുന്നുണ്ടെന്നും അവകാശപ്പെട്ട് ചൈന ഒരു യാത്രാ മുന്നറിയിപ്പും പുറപ്പെടുവിച്ചു. ജാപ്പനീസ് പ്രധാനമന്ത്രി സനെ തകായിച്ചി നടത്തിയ അഭിപ്രായങ്ങൾക്കുള്ള പ്രതികാരമായാണ് ഇത് വ്യാപകമായി കാണപ്പെടുന്നത്. തായ്വാനുമായി ബന്ധപ്പെട്ട് ചൈനയിൽ നിന്നും സുരക്ഷാ ഭീഷണി ഉണ്ടാകുമെന്നും ജാപ്പനീസ് പ്രധാനമന്ത്രി സനെ തകായിച്ചി ഈ മാസം ആദ്യം പാർലമെന്റിൽ ശക്തമായ പരാമർശം നടത്തിയതിനെ തുടർന്ന് ചൈനയും ജപ്പാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായി. ജപ്പാൻ തെറ്റായ പ്രസ്താവനകൾ നടത്തിയെന്നാരോപിച്ച് ബീജിംഗിന് ഇപ്പോൾ വിഷയം ഐക്യരാഷ്ട്രസഭയിൽ എത്തിച്ചതായി ഗ്ലോബൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം ടീഡോം എന്ന പുതിയ പ്രതിരോധ സംരംഭത്തിലൂടെ തായ്വാൻ തങ്ങളുടെ ആകാശം, സൈബർ ഇടം, പ്രാദേശിക സമഗ്രത എന്നിവ സുരക്ഷിതമാക്കുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവയ്പ് നടത്തുന്നുണ്ട്. പ്രസിഡന്റ് ലായ് ചിങ്ടെ ഔദ്യോഗിക പ്രഖ്യാപിച്ച ഈ സംവിധാനം ചൈനീസ് യുദ്ധവിമാനങ്ങൾ, ബാലിസ്റ്റിക്സ് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയുൾപ്പെടെ വിവിധ ഭീഷണികളെ തടയുന്നതിനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
തായ്വാന്റെ സുരക്ഷ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി ദ്വീപിനെതിരായ ഏത് സൈനിക നടപടിയും പുനഃപരിശോധിക്കാൻ ടീഡോം ബീജിംഗിനെ നിർബന്ധിതരാക്കുന്നുവെന്നും വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഒക്ടോബർ 10-ന് സംസാരിച്ച പ്രസിഡന്റ് തായ്വാനിലെ ഇതുവരെയുള്ള ഏറ്റവും അഭിലഷണീയമായ പ്രതിരോധ പദ്ധതി എന്നാണ് ടീഡോമിനെ വിശേഷിപ്പിച്ചത്. എല്ലാ ആധുനിക ഭീഷണികളിൽ നിന്നും തായ്വാന് സ്വയം പ്രതിരോധിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നതിനാണ് ഈ സംവിധാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ദ്വീപിന്റെ സുരക്ഷാ തന്ത്രത്തിന്റെ കേന്ദ്ര സ്തംഭമായി ഇത് പ്രവർത്തിക്കുമെന്നും ഊന്നി പറഞ്ഞു. തായ്വാനെ തങ്ങളുടെ പ്രദേശത്തിന്റെ ഭാഗമാണെന്ന് ചൈന ആവർത്തിച്ച് അവകാശപ്പെട്ടിട്ടുണ്ട്. ദ്വീപിനെ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കാൻ ബലപ്രയോഗത്തിലൂടെ ഭീഷണിപ്പെടുത്തുന്നതിൽ പിന്മാറിയിട്ടില്ല. ഈ പശ്ചാത്തലത്തിൽ മിസൈൽ ആക്രമണങ്ങൾ, വ്യോമാക്രമണങ്ങൾ, ഡ്രോൺ കടന്നുകയറ്റങ്ങൾ എന്നിവയിൽ നിന്നും ജനാധിപത്യ ദ്വീപിനെ സംരക്ഷിക്കാൻ കഴിവുള്ള ഒരു ഹൈടെക് കവചമായി തായ്വാന്റെ ടീഡോം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. എന്നിരുന്നാലും പദ്ധതിയുടെ വ്യാപ്തിയും സാങ്കേതിക സങ്കീർണതയും കണക്കിലെടുക്കുമ്പോൾ 2027-ന് മുൻപ് സിസ്റ്റം പൂർണ്ണമായും പ്രവർത്തനക്ഷമമാക്കാൻ സാധ്യതയില്ലെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. ടീഡോം സംരംഭത്തിലൂടെ ദ്വീപ് സ്വയം പ്രതിരോധത്തെക്കുറിച്ചുള്ള ഗൗരവമുള്ളതാണെന്നും ചൈനയുടെ വളർന്നുവരുന്ന സൈനിക ശേഷികളെ നേരിട്ട് നേരിടാൻ തയ്യാറെടുക്കുകയാണെന്നും വ്യക്തമായ സന്ദേശം അയക്കുകയാണ് തായ്വാൻ ലക്ഷ്യമിടുന്നത്. News desk Karma News.